ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത് വലിയ ചെമ്മീനാണ്. അത് ഞങ്ങൾ വിചാരിച്ചു ഫ്രൈ ആക്കിയെടുക്കാമെന്ന്. അതിന് ചെമ്മീനിൻ്റെ തലയും വാലും വെച്ച് ബാക്കിയെല്ലാം പൊളിച്ച് വൃത്തിയാക്കി കഴുകിയെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. പകുതി പുളിനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേർപെട്ട് പോവാതെ ചേർത്തെടുക്കണം. ഇത് മൂന്ന് കപ്പ് മൈദപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടിയിട്ട് ഇളക്കിയെടുത്ത പൊടിയാണ്. ഇത് മൂന്ന് മുട്ട പൊട്ടിച്ചെടുത്തതാണ്. ഇതിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇനി ഈ ചെമ്മീൻ പൊട്ടിപ്പോവാതെ പൊടിയിലിട്ട് തിരിച്ചും മറിച്ചുമെല്ലാമിട്ട് എടുക്കാം. പൊടി നല്ലതുപോലെ പറ്റിപ്പിടിച്ചിരിക്കണം, അല്ലെങ്കിൽ അത് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ വലിയ സ്വാദുണ്ടാവില്ല. വീണ്ടും മുട്ടയിൽ മുക്കി വീണ്ടും പൊടിയിലിടണം. രണ്ട് പ്രാവശ്യമാണ് അങ്ങനെ ചെയ്യേണ്ടത്. അതിനുശേഷം വീണ്ടും മുട്ടയിൽ മുക്കി കോൺഫ്ലേക്സ് പൊടിച്ചതിലിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കോൺഫ്ലേക്സ് ഇല്ലെങ്കിൽ റസ്ക് പൊടിച്ചതായാലും മതി. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല സ്വാദാണ്. ഇങ്ങനെ മീനെല്ലാം ശരിയാക്കിയെടുത്ത ശേഷം നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ രണ്ട് പ്രാവശ്യം പൊടിയിലിടുന്നത് നല്ല കോട്ടിങ് കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങളും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ. ഇത് ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങളും പറയും സൂപ്പറാണെന്ന്.
എണ്ണയിൽ ഒന്നിച്ചിടാതെ ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. വലിയ ചെമ്മീൻ ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ചെറുതാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ എണ്ണയിലിട്ട ശേഷം തിരിച്ചും മറിച്ചുമിട്ട് നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടൂ. ഇങ്ങനെ നല്ലതുപോലെ ആയിക്കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.